നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, വീണ്ടും ആലപ്പുഴ XrayJunction ഭാഗത്തായിട്ടാണുള്ളത്. നമ്മൾ നേരെ നോക്കുന്നത് ആലപ്പുഴ ഡയറക്ഷനിലോട്ടും പിന്നെ നേരെ തിരിഞ്ഞ് എക്സ്റേ ജംഗ്ഷനിലെ കാഴ്ചകൾ കാണിച്ചു തരാം. ഇതാണ് എക്സ്റേ ജംഗ്ഷനിലെ അണ്ടർപാസ്. അവിടെ നേരെ വലത്തോട്ട് പിന്നെ ചേർത്തല ഭാഗത്തേക്ക് പോകുന്നതാണ്, ചേർത്തല ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്നതാണ്. നമ്മളിനി നേരെ തിരിഞ്ഞ് മതിലകം ഭാഗത്തെയും 11-ാം മൈൽ ഭാഗത്തേക്ക് കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഇവിടെ വന്നിപ്പം വീഡിയോ എടുക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കൂടി വർക്ക് പുരോഗമിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫാസ്റ്റായിട്ടാണ് ഈ ഒരു ഭാഗത്ത് KCC ബിൽക്കോണിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഇവിടെ ഇപ്പം വലതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിപ്പോൾ അതുവഴിയാണ് എറണാകുളം ഡയറക്ഷനിലോട്ടും പിന്നെ ആലപ്പുഴ ഡയറക്ഷനിലോട്ടുമൊക്കെ വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ XrayJunction കഴിഞ്ഞിട്ട് ഇപ്പം ഈ ഒരു petrol pump, Indian Oil petrol പമ്പും പിന്നെ ഇവിടെ പുതിയതായിട്ട് നയാരയുടെ ഒരു പുതിയൊരു പെട്രോൾ പമ്പും ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ മുമ്പിലൊന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടില്ലായിരുന്നു. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കുറേ കൂടി ഈ ഒരു ഭാഗത്തായിട്ട് വർക്ക് പുരോഗമിച്ചിട്ടുണ്ട്. പഴയ റോഡ് പൊളിച്ചു മാറ്റി കളഞ്ഞിട്ട് കാണുന്ന അത്രയും സ്ഥലത്തായിട്ട് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടാറിങ് വർക്കുകളൊക്കെ തുടങ്ങാനുണ്ട്. നേരെ മുമ്പോട്ട് വരുന്ന ഭാഗത്ത് ഈ ഒരു ഏരിയയിൽ കുറേ നാളിന് മുമ്പേ കഴിഞ്ഞതാണ് നമ്മളിപ്പോൾ കാണുന്ന ആറുവരിപ്പാതയുടെ പണികളൊക്കെ. പക്ഷേ സർവീസ് റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടില്ലായിരുന്നു. സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ട് രണ്ട് ഡയറക്ഷനിലോട്ടും വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. സർവീസ് റോഡിൽ കൂടിയാണ് കടത്തിവിട്ട് തുടങ്ങിയിരിക്കുന്നത്. മുമ്പോട്ട് അങ്ങോട്ട് 11-ാം മൈൽ ഭാഗത്തോട്ട് പോകുന്ന വഴിക്കും പണി അത്യാവശ്യം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീഡിയോ എടുത്ത ദിവസം 21/11/2025 ഏകദേശം ഒരു 6:52 നേരം പുലരാറായി വരുന്ന സമയത്താണ് വീഡിയോ എടുത്തത്. അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു 3:30 ആയപ്പോഴത്തേക്ക് ചേർത്തല ഭാഗത്തായിട്ട് എത്തിയതാണ്. പിന്നെ നേരം വെളുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചേർത്തല ഭാഗത്ത് കിടന്നുറങ്ങി. രാവിലെ ആയപ്പോൾ എഴുന്നേറ്റെടുത്ത വീഡിയോ ആണ്. ഒറ്റയ്ക്കാണ് ഞാനന്ന് എറണാകുളം വരെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്താണ് എടുത്തത്. ഇതിന് മുമ്പൊരു 2 ദിവസം മുമ്പും ഇതേപോലെ എറണാകുളം ഓട്ടം പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി ഡ്രോൺ എടുത്ത് കൈ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല മഴ പെയ്തായിരുന്നു. ഒരു ഉച്ച കഴിഞ്ഞ സമയത്തായിരുന്നു. ആ സമയത്ത് നല്ല മഴ പെയ്തു. അപ്പോൾ പിന്നെ മഴയത്ത് പിന്നെ നമുക്ക് ഡ്രോൺ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടത് വിട്ടു. നമ്മൾ നേരെ ഇപ്പം ഡയറക്ഷൻ തിരിഞ്ഞ് വന്ന് നേരെ ഇപ്പം എറണാകുളം ഡയറക്ഷനിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. നമ്മളിപ്പം ഞാനത് പറത്തി തിരിച്ച് വിട്ടതിൻ്റെ പ്രധാന കാരണം ഈ XrayJunction കഴിഞ്ഞിട്ട് നമ്മൾ എറണാകുളം ഡയറക്ഷനിലോട്ട് പോകുമ്പം അവിടെ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ടാണ്.
കുറച്ചിങ്ങോട്ട് പറത്തി വിട്ടത്. അപ്പം ഈ നമ്മുടെ ഈ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം കഴിഞ്ഞ് മുമ്പോട്ട് വരുന്നിടത്ത് പിന്നെ നേരെ പോലീസ് സ്റ്റേഷൻ വരുന്ന ഭാഗത്തോട്ടൊന്നും വലിയ പണി തുടങ്ങിയിട്ടില്ല. അവിടെ അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണമാണ് നമ്മളിനി കാണാൻ പോകുന്ന ഭാഗത്ത് നടക്കാനുള്ളത്. XrayJunction കഴിഞ്ഞിട്ട് പിന്നെ ഈ 11-ാം മൈൽ ഭാഗത്തോട്ടാണ് ഇപ്പം പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിനി കുറച്ചും കൂടെ തിരിഞ്ഞു പോയിട്ട് 11-ാം മൈൽ എത്തുന്ന ഭാഗത്തായിട്ടാണുള്ളത്. 11-ാം മൈലിലെ എത്തുന്നതിന് മുമ്പ് വലതുഭാഗത്തായിട്ടുള്ളൊരു ബാറുണ്ടല്ലോ, ബാറൊക്കെ എത്തുന്ന സൈഡിൽ നിന്നാണ് പൊക്കിയിരിക്കുന്നത്. ഇവിടെയും പഴയ റോഡ് നിലവിലുണ്ട്. പക്ഷേ പഴയ റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് മണ്ണൊക്കെ നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പഴയ മണ്ണൊക്കെ നീക്കം ചെയ്തിട്ട് അവിടെ ഇപ്പം മെറ്റിലൊക്കെ കൊണ്ടുവന്ന് GSB ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല സർവീസ് റോഡിൻ്റെ നിർമ്മാണവും ഈ ഒരു ഭാഗത്ത് വലത്തേ സൈഡിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കുറേ കൂടി പണി നടന്നിട്ടുണ്ടാവും. കാരണം ഇതിങ്ങനെ പറയാൻ കാരണം ഇപ്പം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ 11-ാം മൈലിലേക്ക് കാഴ്ചകൾ കാണിച്ചിട്ട് കുറേ നാളായി. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11-ാം മൈൽ ഭാഗത്ത് പണിയൊന്നും ഇല്ലായിരുന്നു, പണിയൊന്നും പുരോഗമിച്ചിട്ടില്ലായിരുന്നു. അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണമാണ് നടക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ വാൾ ബ്രിക്സ് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് നേരെ മുമ്പോട്ട് നമ്മൾ 11-ാം മൈൽ കഴിഞ്ഞേച്ച് പിന്നെ Maithara, Thiruvizha, Kanichukulangara, SN college, SL Puram, പിന്നെ കളിത്തട്ട്, വളവനാട്, കൃപാസനം. ഈ കൃപാസനം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിക്കേണ്ട സ്ഥലങ്ങളാണ്. ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് കുറച്ച് പണികൾ സ്റ്റാർട്ട് ചെയ്ത് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പം ഒരു 1-1.5 മാസത്തിനുള്ളിൽ പണി അടിപൊളിയാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. KCC BUILDCON ഇപ്പം ഈ പറഞ്ഞ സ്ഥലത്ത്, അതായത് നമ്മളിപ്പോൾ XrayJunction, അതേപോലെ 11-ാം മൈൽ ഭാഗം, അതേപോലെ ആലപ്പുഴ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തെ വീഡിയോ അതും വരുന്നുണ്ട്. അപ്പം അവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ബൈപ്പാസ് അവസാനിക്കുന്ന തൊട്ടപ്പുറത്ത് Kalarcod ഭാഗത്തൊക്കെ ആയിട്ടുള്ള പണികൾ, Kalarcod കഴിഞ്ഞ് Paravoor വരുന്ന ഭാഗത്തെ ഒക്കെ കാഴ്ചകൾ ഇതിനകത്തുണ്ട്. പണി നടക്കുന്ന ഭാഗത്തെ കാഴ്ചകൾ നമ്മുടെ വീഡിയോയ്ക്കകത്തുണ്ട്, അത് കാണിക്കും. അപ്പം ബാക്കിയുള്ള സ്ഥലത്ത്, അതായത് 11-ാം മൈൽ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു വളവനാട് കഴിഞ്ഞിട്ട് വരുന്ന ഭാഗത്തേക്ക് പണികൾ കുറേ കൂടി പുരോഗമിക്കാനുണ്ട്. അത്യാവശ്യം പണി പുരോഗമിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രാഷ് ബാരിയറൊക്കെ നിർമ്മാണമാണ് നടക്കുന്നത്. സർവീസ് റോഡിൻ്റെയും പണി കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Poomkavu പള്ളിയടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. Poomkavu അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടാണ്. നമ്മൾ കുറേ കൂടി നേരെ ഇനി തെക്കോട്ട് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. Poomkavu പള്ളി വരുന്ന ഭാഗത്തെ അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. കുറച്ചുകൂടി പണി പുരോഗമിച്ചിട്ടുണ്ട്. നേരെ തിരിഞ്ഞേച്ച് നമ്മളിഞ്ഞ് നേരെ കാണാൻ പോകുന്നത് Thumboli ഭാഗത്തായിട്ടുള്ള അണ്ടർപാസും പണികളുമൊക്കെയാണ്.
ഇവിടുത്തെ വീഡിയോ എടുത്ത് കാണിക്കാനുള്ള പ്രധാന കാരണം പണി അത്യാവശ്യം ഈ ഒരു ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, വലതു ഭാഗത്തായിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ അവർ കൊണ്ടുവന്ന് മണ്ണ് കൊണ്ടുവന്ന് അടിച്ച് നികത്തിയിരിക്കുകയാണ്. അവിടെ നേരത്തെ എന്താണ് ഒരു കുളം പോലെ കടന്നിരുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു ഭാഗത്തായിട്ടാണ് ഇപ്പം വലതു ഭാഗത്തായിട്ട് നമ്മൾ കാണുന്ന സ്ഥലത്ത് മണ്ണടിച്ച് നികത്തിയിരിക്കുന്നത്. മാത്രമല്ല ഇടത്തെ സൈഡിൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. വലതു ഭാഗത്തും സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണിക്ക് വേണ്ടിയിട്ട് തന്നെ കുറേ കൂടി മെറ്റിലൊക്കെ കൊണ്ടുവന്നിട്ട് നിരത്തിയിട്ടുണ്ട്. ഇനി Poomkavu പള്ളി കഴിഞ്ഞേച്ച് നമ്മൾ പള്ളി വരുന്ന ഭാഗത്തെ അണ്ടർപാസ് കഴിഞ്ഞേച്ച് നമ്മളിനി നേരെ Thumboli ഭാഗത്തായിട്ടാണ് വരുന്നത്. തുമ്പോളിയിലെ അണ്ടർപാസ്സാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇവിടെ ഇടത്തെ സൈഡിലൊരു സ്കൂളുണ്ട്. നമ്മളൊരു 10 മണി കഴിഞ്ഞേച്ച് 10 മണിക്കും ഒരു 8:30 9 10 മണി സ്കൂൾ ടൈമിൽ ഈ ഒരു ഭാഗത്ത് ചെറുതായിട്ട് ബ്ലോക്ക് ഉണ്ടാകുന്നുണ്ട്. ആ സമയത്ത് ഇതുവഴി വരുന്നവർ അത്യാവശ്യം പതുക്കെ വരാൻ ശ്രമിക്കുക. കുറച്ചും കൂടെ നേരം വെളുത്ത് വന്നിട്ടുണ്ട്. ഞാൻ കുറേ കൂടി ഓടി തെക്കോട്ട് വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വെട്ടമൊക്കെ ആയിട്ടുണ്ട്. നേരെ മുമ്പോട്ട് വരുമ്പം, അതായത് നമ്മുടെ ഈ തുമ്പോളിയിൽ അണ്ടർപാസ് കഴിഞ്ഞിട്ട് നേരെ മുമ്പോട്ട് വരുമ്പം രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് നടന്നിട്ടുണ്ട്. നേരത്തെ ഈ ഒരു ഭാഗത്ത് ഒരു അനക്കം ഇല്ലാതിരുന്ന സ്ഥലമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു ആക്ടിവിറ്റിയും ഇല്ലാതിരുന്ന സ്ഥലമാണ്. കുറച്ചൊക്കെ ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രം നടത്തി വന്നിരുന്ന സ്ഥലത്ത് ഇപ്പം ഫാസ്റ്റായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം നേരെ മുമ്പോട്ട് നേരെ Thumboli കഴിഞ്ഞേച്ച് Kommadi ഭാഗത്തായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുതലാണ് നമ്മുടെ ആലപ്പുഴ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇപ്പം ഈ ഒരു ഭാഗത്ത് നമ്മുടെ സിഗ്നൽ ഈ ഒരു ഭാഗത്തായിട്ടില്ല. അതായത് ഇപ്പുറത്തെ അണ്ടർപാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു, അല്ല അണ്ടർപാസ് അല്ല, ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു ഭാഗത്ത് നിലവിലുണ്ടായിരുന്ന സിഗ്നൽ ഇപ്പോൾ ഇല്ല. നമ്മളിപ്പം ശ്രദ്ധിച്ച് ഈ വഴി കടന്നു പോകണം. ഇടത്തെ സൈഡിലായിട്ട് സർവീസ് റോഡിൽ നിന്ന് നേരെ വന്നിട്ട് പിന്നെ ഈ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം കഴിഞ്ഞേച്ച് വലത്തോട്ടാണ് ബൈപ്പാസിലോട്ട് കയറി പോകുന്നത്. നേരത്തെ അങ്ങനെ അല്ലായിരുന്നു. അണ്ടർപാസിൻ്റെ പണി നടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ സിഗ്നൽ ഉണ്ടായിരുന്നു. സിഗ്നലിൻ്റെ അടുത്തുനിന്ന് വലത്തോട്ട് കയറി വലത്തേ സൈഡിലുള്ള സർവീസ് റോഡിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഇപ്പം ഇടത്തേ സൈഡിൽ കൂടി കാണുന്ന ഈ ഒരു സർവീസ് റോഡിൽ കൂടി കയറി വലത്തോട്ടുള്ള റോഡിൽ കൂടി കയറിയാണ് ബൈപ്പാസിൽ കൂടി യാത്ര പോകുന്നവർ പോകേണ്ടത്. അപ്പം ആലപ്പുഴ നഗരത്തിൽ നിന്ന് നേരെ വന്നേച്ച് ഇപ്പം നമ്മൾ എറണാകുളം ഡയറക്ഷനിലോട്ടാണ്. എറണാകുളം ഡയറക്ഷനിലോട്ട് പോകുന്ന വാഹനങ്ങൾ ഇടത്തേ സൈഡിൽ കൂടിയുള്ള റോഡിൽ കൂടി കയറിയാണ് പോകുന്നത്. അപ്പം അവിടെ ഒരു സിഗ്നൽ ഇല്ലാത്തത് കാരണം നമ്മൾ ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മുടെ ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്. അവിടെ സിഗ്നലില്ല, ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക രാത്രി യാത്രക്കാരും എല്ലാം. നേരെ തിരിഞ്ഞു പോകുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മളിപ്പം കാണുന്നത്. എറണാകുളം ഡയറക്ഷനിലോട്ട് പോകുന്ന കാഴ്ചകളും പിന്നെ നേരെ തുമ്പോളിയിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും. ഇപ്പോൾ കുറച്ച് നാൾ കൂടി കഴിയുമ്പോഴത്തേക്കും മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനിയിപ്പം ആലപ്പുഴ ബൈപ്പാസ് കഴിഞ്ഞിട്ട് Kalarcod കഴിഞ്ഞിട്ട് Paravoor വരുന്ന ഭാഗത്തായിട്ട് ടാറിങ്ങിൻ്റെ വർക്ക് ഘട്ടത്തിലോട്ട് എത്തിയിട്ടുണ്ട്. അത് നമ്മുടെ വീഡിയോയിൽ ഈ ഒരു വീഡിയോയ്ക്കകത്തുണ്ട്, പിറകെ വരും. ഇതാണ് ഇവിടുത്തെയൊക്കെ കാഴ്ചകൾ. അത്യാവശ്യം പണി ആക്റ്റീവായിട്ടുണ്ട് KCC ബിൽക്കോണിൻ്റെ. അപ്പോൾ ഇടയ്ക്കിനി വലിയ മഴയൊന്നും വരാതിരുന്നാൽ മതി. ഇപ്പോൾ ഇടയ്ക്കൊക്കെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടുകൂടി പണിയൊക്കെ കുറച്ച് ഡിലേ ആവുന്നുണ്ട്. അവർ രണ്ടും കൽപ്പിച്ച് പണിക്കിറങ്ങുമ്പം ഇതേപോലുള്ള മഴയും ഒക്കെ വില്ലനായിട്ട് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ കാഴ്ചകൾ. നേരെ തിരിഞ്ഞ് ആലപ്പുഴ ബൈപ്പാസിലെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു ഭാഗത്ത് Kommadi യിൽ കഴിഞ്ഞേച്ച് പിന്നെ ആലപ്പുഴ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തായിട്ട് നോക്കുമ്പം അവിടെയും കുറച്ച് പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആലപ്പുഴ ബൈപ്പാസിലെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് തന്നെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് ഇപ്പം ആ ഒരു തൂണുകളുടെ എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തിന് വേണ്ടിയിട്ടുള്ള ഇവിടുന്ന് Kommadi യിൽ നിന്ന് അങ്ങോട്ട് കയറുമ്പം തന്നെ കുറേ മണ്ണ് കൊണ്ടുവന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു വീഡിയോയും കൂടെ ചെറിയൊരു ക്ലിപ്പാണ്. പിന്നെ നമ്മുടെ ആലപ്പുഴ ബൈപ്പാസിൻ്റെ ഒരു കുറച്ച് ഉയരത്തിലായിട്ട് എടുത്തു നിർത്തിയിരിക്കുന്ന ഒരു ഭാഗം കൂടെ ഉണ്ട്, അതോടെ കാണിച്ചുതരാം. അപ്പോൾ നമ്മളിപ്പം നേരെ തിരിഞ്ഞ് ആലപ്പുഴ ബൈപ്പാസിൽ തന്നെ ഇപ്പം കണ്ട സ്ഥലത്ത് തന്നെ കാഴ്ചകളാണ്. ഇതാണ് നേരത്തെ പറഞ്ഞ ആ സിഗ്നലില്ലാത്ത സ്ഥലം. നമുക്കിപ്പം എറണാകുളം ഡയറക്ഷനിലോട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇടത്തൂടെ കയറി സർവീസ് റോഡിൽ കൂടി കയറിയാണ് നേരെ പോകേണ്ടത്. Kommadi യിലെ കാഴ്ചകളാണ്, ഇടത്തോട്ട് കയറിയാണ് പോകേണ്ടത്. അപ്പോൾ നേരെ പോകേണ്ട വാഹനങ്ങൾക്ക് നേരത്തെ സിഗ്നൽ ഉണ്ടായിരുന്നു, ഇപ്പോൾ സിഗ്നലില്ല, നേരെ കയറി പോകാം. ഏത് നിമിഷവും ഡൈവേർട്ട് ചെയ്ത് വിടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ സർവീസ് റോഡിൽ കൂടിയൊക്കെ കയറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ആലപ്പുഴ നഗരത്തിൽ നിന്ന് വരുന്നവരും ഇടത്തോട്ട് കയറിയാണ് പോകുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നവർക്കും സിഗ്നലില്ല. നമ്മളിനി നേരെ ബൈപ്പാസിലെ കുറച്ച് കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഇവിടുന്ന് നേരെ മുമ്പോട്ടാണ്, നമ്മൾ കുറച്ച് ദൂരം മാത്രമേ പോകത്തുള്ളൂ. മുമ്പോട്ട് പോകുമ്പം വലതു ഭാഗത്തായിട്ട് പണിയൊന്നും ഇല്ലാതിരുന്ന ഭാഗത്ത് കുറേ കൂടി പണി ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇപ്പം മണ്ണ് കൊണ്ടുവന്ന് അടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ വാർത്തയ്ക്കകത്തൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, എന്തോ ആൾക്കാർക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെന്നുള്ളൊരു വാർത്തയും കൂടെ വരുന്നുണ്ട്. അവിടെ എത്രത്തോളം മണ്ണടിച്ച് നികത്തുന്നുണ്ട്. ഇതിപ്പം നമ്മൾ 2 ദിവസമായിട്ടുണ്ട്. 21/11/2025 എടുത്തത്. ഇപ്പം എടുത്തിട്ട് കുറച്ച് ദിവസമായി.
അപ്പം അടിച്ച് നികത്തിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഒരു കുറച്ച് ദിവസത്തിനുള്ളിലാണ് ഇത്രത്തോളം മണ്ണടിച്ച് പൊക്കിയിരിക്കുന്നത് അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട്. നമ്മൾ കുറേ കൂടി മുമ്പോട്ട് വരുമ്പോഴാണ് പിന്നെ തൂണുകളുടെ നിർമ്മാണം സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഗർഡറൊക്കെ വെച്ചിട്ട് കോൺക്രീറ്റ് പണികളൊക്കെ നടക്കുന്നത്. അവരുടെ ആ ഒരു ചെറിയൊരു കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്ന മെഷീനും നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും. അത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് എനിക്ക് തോന്നിക്കുന്നത് ഏറ്റവും ലാസ്റ്റ് ഘട്ടത്തിലായിട്ടായിരിക്കും എടുത്ത് മാറ്റുന്നത്. അപ്പോൾ അതിനിടയ്ക്കായിട്ട് ഇത്രത്തോളം പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മുടെ ആലപ്പുഴ അപ്പുറത്തെ സൈഡും സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ എൻഡ് ഭാഗത്തായിട്ടും ഇതേപോലെ തന്നെ Kalarcod ഭാഗത്തും ഇതേപോലെ മണ്ണ് കൊണ്ടുവന്ന് അടിച്ച് നികത്തുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആലപ്പുഴ നഗരത്തിൻ്റെ ഒരു ആകാശ ദൃശ്യം. അപ്പം ഇവിടത്തെയൊക്കെ കാഴ്ചകൾ ഇത്രത്തോളമാണ്. അത്യാവശ്യം കുറേ കൂടിയൊക്കെ പണി നടന്നിട്ടുണ്ട്. ഇനി നമ്മൾ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kalarcod ഭാഗത്തായിട്ടാണ്. ഇത് Kalarcod ഭാഗത്തെ ദൃശ്യങ്ങളാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഉയർത്തിയത്. അപ്പം ഇവിടുന്ന് നേരെ കുറച്ചുകൂടി മുമ്പോട്ട് പോകുന്നിടത്താണ് നമ്മുടെ സിഗ്നലുള്ളത്, Kalarcod ഭാഗത്തെ സിഗ്നൽ. Kalarcod ഭാഗത്തെ സിഗ്നൽ ഇപ്പോഴും നിലവിലുണ്ട്. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഇവിടുന്ന് നേരെ Paravoor വരെയുള്ള ഭാഗത്തെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം Kalarcod ഭാഗത്തെ സിഗ്നലിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അണ്ടർപാസിൻ്റെ പണി നടക്കുന്ന ഭാഗത്തായിട്ടാണ്. വലത്തോട്ട് നേരെ കാണുന്ന റോഡ് ആലപ്പുഴ നഗരത്തിലോട്ടും ഇടത്തോട്ട് വളഞ്ഞ് നേരെ ആലപ്പുഴ ബൈപ്പാസ് റോഡുമാണ് കാണുന്നത്. വലത്തോട്ട് നേരെ ആലപ്പുഴ ഡയറക്ഷനും ഇടത്തോട്ട് ബൈപ്പാസിൽ കൂടി കയറി എറണാകുളം ഡയറക്ഷനിലോട്ടുമുള്ള കാഴ്ചകളാണ് കാണുന്നത്. അപ്പം അണ്ടർപാസിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും പിന്നെ അതിൻ്റെ വേണ്ട ക്രാഷ് ബാരിയറുടെയൊക്കെ നിർമ്മാണവും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടത്തെയും എടുത്ത് കാണിക്കാനുള്ള പ്രധാന കാരണം നമുക്കിപ്പം ബൈപ്പാസ് വരുന്ന ഭാഗത്തെ രണ്ട് എൻഡിലുമായിട്ട് പണിയില്ലാതിരുന്ന സ്ഥലത്ത് നമ്മുടെ ഇപ്പം ഈ ഒരു ഭാഗത്തും പണി അത്യാവശ്യം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും മണ്ണടിച്ച് നികത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ പുതിയ കാഴ്ചകളാണ്. ഇവിടെ ഇത്രത്തോളം പണിയൊന്നും നേരത്തെ നടന്നിട്ടില്ലായിരുന്നു. സർവീസ് റോഡിൻ്റെ ആയാലും പിന്നെ ഈ മണ്ണടിച്ച് നികത്തുന്നതിൻ്റെ ആയാലും കുറേ കൂടി പണി ഈ ഒരു ഭാഗത്തായിട്ട് നടന്നിട്ടുണ്ട്. ഇവിടെ ഒരു കൾവർട്ടിൻ്റെയും കൂടെ നിർമ്മാണം കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പഴയ റോഡ് പൊളിച്ചു മാറ്റിയിട്ട് വേണം ബാക്കി പകുതിയുടെ നിർമ്മാണം നടത്താനായിട്ട്. നമ്മൾ വേണ്ട ഇവിടെ വന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് കണ്ട് വീണ്ടും ലോഡ് ഇവിടെ മെറ്റിൽ കൊണ്ടുവന്നിട്ടുള്ള ലോഡ് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ടിരിക്കുക. അത് സർവീസ് റോഡിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് സമയവും ഇനി നമ്മൾ സർവീസ് റോഡിൽ കൂടിയൊക്കെ യാത്ര ചെയ്യേണ്ട അവസ്ഥയൊക്കെ വരും. അപ്പം ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ Paravoor ഭാഗത്തായിട്ടാണ് ഉള്ളത്.
അപ്പം കുറേ കൂടി നമ്മൾ ബാക്കിലോട്ട് വരുമ്പം ഇടത്തെ സൈഡിലായിട്ടാണ് ഏവീസിൻ്റെ ഹോട്ടലൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞേച്ച് നമ്മൾ ഇപ്പം കുറച്ച് ബാക്കിലോട്ട് എടുത്തിട്ട് അണ്ടർപാസ് കാണുന്നിടം വരെ പറത്തിയിട്ടുണ്ട്. അപ്പം അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് തിരിച്ചു പോകും. കുറേ കൂടി ബാക്കിലോട്ട് വരാനുണ്ട്. പണി അത്യാവശ്യം പുരോഗമിച്ചിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം ഏകദേശം നമ്മൾ എത്തിയിട്ടുണ്ട്. റവൂർ അണ്ടർപാസ് വരുന്ന ഭാഗത്തെ പണികൾ തുടങ്ങിയിട്ടുള്ള സ്ഥലത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് മുമ്പോട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. കാരണം നേരെ ഇനി നമ്മൾ എറണാകുളം ഡയറക്ഷനിലോട്ടാണ് പോകുന്നത്. നേരെ ആലപ്പുഴ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന Kalarcod വരുന്ന ഭാഗത്തോട്ടാണ് പോകുന്നത്. ഇവിടുത്തെ കാഴ്ചകൾ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഇറങ്ങിയത്. അപ്പം അത്യാവശ്യം നല്ല പണി ഈ പറഞ്ഞ എക്സ്റേ ജംഗ്ഷനിലും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതും ഉൾപ്പെടുത്തിയത് അതുകൊണ്ടാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. ഇവിടെയാണ് പണി ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചിരിക്കുന്നത്. ടാറിങ്ങിൻ്റെ ഘട്ടത്തിലോട്ട് വരെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പഴയ റോഡ് പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലെയും സർവീസ് റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് അതുവഴിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ഏരിയയിൽ അവർ ഒരു ഇത്രയും ദിവസം കൊണ്ടാണ് അടിച്ച് നികത്തിയത്. കുറച്ച് ദിവസങ്ങൾക്കുള്ളിലാണ്, ഏതാണ്ട് ഒരു 2-3 രണ്ടാഴ്ചക്കുള്ളിൽ ഇത്രത്തോളം പണി കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കരമായ രീതിയിലുള്ള പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ നിന്ന് നമുക്ക് നേരെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അവിടെ നിന്ന് ഒരു സൈഡിൽ നിന്ന് മെറ്റിലിട്ട് നികത്തി വരുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ നിന്ന് പ്രൈം കോട്ട് അപ്ലൈ ചെയ്ത് വരുന്നുണ്ട്. ഇപ്പം ആ ഒരു ഭാഗത്ത് എനിക്ക് തോന്നുന്നു ടാറിങ് ചിലപ്പം കഴിഞ്ഞിട്ടുണ്ടാവാം. ഇനി എന്നെങ്കിലും എറണാകുളം ഓട്ടം പോകുമ്പോഴത്തേക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത്. ഇപ്പം നിലവിൽ നമ്മൾ വീഡിയോ എടുക്കുന്നിടം വരെയുള്ള സ്ഥലത്ത് പണി ഇത്രത്തോളം പണി കഴിഞ്ഞിരിക്കുകയാണ്. ഭയങ്കരമായ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഡൈവേർഷനൊക്കെ ഏത് സമയത്തും വരാം. നമ്മൾ വേഗത കൂട്ടി ഒരിക്കലും പോകാൻ ശ്രമിക്കരുത്. അങ്ങനെ ഇത്രത്തോളം പണി കഴിഞ്ഞിട്ടുണ്ട്. അതിവേഗമാണ് KCC ബിൽക്കോണിൻ്റെ നിർമ്മാണം ഇപ്പം ഈ ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രൈം കോട്ട് അപ്ലൈ ചെയ്തിരിക്കുകയാണ്, ടാർ ചെയ്തിട്ടില്ല. അതാണ് നമുക്ക് ടാർ ചെയ്തതുപോലെ ഫീൽ ചെയ്യുന്നത്. പ്രൈം കോട്ട് ബിറ്റുമിൻ ഓയിൽ ഒഴിച്ചിട്ടിരിക്കുകയാണ്. നേരെ മുമ്പോട്ട് വരുന്നിടത്ത് നമുക്കിപ്പം ടാർ ചെയ്യാൻ പോകുന്ന ഘട്ടത്തിലോട്ട് എത്തിയിരിക്കുന്ന ഭാഗം കഴിയുമ്പോഴും ഇടത്തെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും മെറ്റലിട്ട് നിരത്തിക്കൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഏകദേശം ടാറിങ് വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പിന്നെ ഇവിടുന്ന് മുമ്പോട്ടായിരിക്കും പിന്നെ നമ്മുടെ ഈ ഒരു അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. കയറ്റം കയറുന്നത് ഈ ഒരു ഭാഗത്ത് നിന്നായിരിക്കും. അപ്പോൾ രണ്ട് സൈഡിലും ഇനി റിറ്റൈനിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതിന് മുമ്പായിട്ട് തന്നെ രണ്ട് സൈഡിലെയും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങും. അതിനുശേഷം എനിക്ക് തോന്നിക്കുന്നത് ഇനി അണ്ടർപാസിൻ്റെ അടിയിൽ കൂടിയായിരിക്കും പിന്നെ നമ്മൾ ഈ കൊല്ലത്ത് നിന്ന് ആലപ്പുഴ ഡയറക്ഷനിലോട്ട് വരുമ്പോഴുള്ള വാഹനങ്ങൾ ചിലപ്പം അതിനടിയിൽ കൂടിയായിരിക്കും കടത്തിവിടാനുള്ള സാധ്യതയുള്ളത്. അപ്പം ഇതാണ് നമ്മുടെ അപ്ഡേറ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.